ലഹരി മരുന്ന് കേസിൽ അറസ്റ്റിലായ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ചിത്രം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകനോട് ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ട് പോലീസുകാരുടെ കിളിപോയി. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ഇയാൾ നടത്തിയ ലഹരി വിൽപ്പനയുമായുള്ള വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കേട്ടപ്പോൾ ആദ്യം തോന്നിയത് ഇതാണ്.
ചെവിനെ ബട്ടിനരു.
പറഞ്ഞത് എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് വരും പറഞ്ഞുകൊണ്ട് നീ മൊബൈലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ എന്റെ ഫോട്ടോ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ.
ഇതിൽ വലിയ കൗതുകം തോന്നിയത് എന്തെന്നാൽ, രണ്ട് കാലിന് ചലനശേഷിയില്ലാതെ ഇഴഞ്ഞു നടക്കുന്ന ഇയാൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ചിരിയും ചിന്തയും നൽകും. എന്റെ ഫോട്ടോ എങ്ങാനും മാധ്യമത്തിലോ ഫേസ്ബുക്കിലോ വന്നാൽ നിൻ്റെ മരണവും അടിയന്തരവും ഞാൻ ഒരുമിച്ച് കഴിക്കും. വികലാംഗനായ ഇയാൾക്ക് ഇത്രയേറെ ധൈര്യം, അതും സമൂഹത്തിന് ദോഷകരമായ സ്കൂൾ കുട്ടികൾക്ക് ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തിയ ഈ കുറ്റവാളിക്ക് ഇത്ര വലിയ ധൈര്യം ലഭിക്കാൻ കാരണം ആരും ഇയാളോട് പ്രതികരിക്കില്ല എന്ന ഒറ്റ കാര്യം കൊണ്ടാണ്. കാരണം അയാൾ ഒരു വികലാംഗനായതുകൊണ്ട്. അപ്പോൾ അയാൾ അങ്ങനെയല്ലെങ്കിൽ അടുത്തുള്ള പോലീസുകാരനെ അയാളെ ചവിട്ടിക്കൂട്ടിയേനെ. ഇതുപോലുള്ള ലഹരി മാഫിയ സംഘങ്ങൾ ഇപ്പോൾ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇത് പാടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ട കാര്യമാണ്. നിങ്ങളുടെ അറിവിലും ഇത്തരത്തിലുള്ള ലഹരി വിൽപ്പനകൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അധികാരികളുടെ കൈകളിലേക്ക് അത് എത്തിച്ചു നൽകണമെന്ന് പറയുകയാണ്. കാരണം അടുത്ത തലമുറ അതിതീവ്രമായ ചിന്താഗതിയിലേക്ക് നീങ്ങിപ്പോകാതിരി നമ്മളാണ് ഇതിന് മുൻകൈയെടുക്കേണ്ടത്. ഒരിക്കലും ഇത് സമൂഹത്തിൽ അനുവദിച്ചുകൂടാ. കാര്യമെന്തായാലും ഇത്ര വലിയ വീരവാദം മുഴക്കിയ ഇയാളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. എനിക്കിതിൻ്റെ കൂടെ കുറച്ച് കാശ് കൂടെ ചിലവാകും എന്നാണ് പോലീസുകാരും മാധ്യമപ്രവർത്തകരുടെയും നടുക്കിരുന്നു കൊണ്ട് ഇയാൾ പറഞ്ഞത്. പണം കിട്ടിയാൽ ഏതൊരു ദുഷ്പ്രവൃത്തിയിലും ഏർപ്പെടാൻ തയ്യാറായ ചിലരും നമ്മുടെ സമൂഹത്തിൽ വിലസി നടക്കുന്നുണ്ട്. പരസ്യമായി ഇത്തരത്തിൽ വധഭീഷണി മുഴക്കിയ ഇയാൾക്ക് നേരെ നടപടിയെടുത്തു.